ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര്യൻ കത്തൂരിയ പുറത്തു പോകാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എലിമിനേറ്റ് ചെയ്യാനുള്ള കാര്യം എന്താണ് എന്നാണ് ആൾക്കാർ കൂടുതൽ ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ. കാര്യം ഒരുപാട് ഇപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് തന്നെയാണ് ആര്യൻ കത്തൂരി എന്തായാലും എവിക്റ്റ് ആയിട്ടുണ്ട്, അദ്ദേഹം എലിമിനേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. നമുക്കറിയില്ല, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആരും പുറത്തു പോയാലും അല്ലെങ്കിൽ അവിടെ എന്ത് സംഭവിച്ചാലും അത് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അത് പല ആൾക്കാർ വഴി ഇത്തരത്തിൽ പറഞ്ഞ് ആൾക്കാരെന്തായാലും അറിയുക എന്ന് പറയുന്നത് എല്ലാ സീസണിലും നടക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. അതിനകത്ത് ചില കാര്യങ്ങൾ ശരിയാവാറുണ്ട്, ചിലതൊക്കെ തെറ്റിപ്പോവാറുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യൻ എന്തായാലും എവിക്റ്റ് ആയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് ഏഷ്യാന്റെ പുറത്തോട്ടൊരു പ്രൊമോയിൽ നമുക്ക് കാണാവുന്നതാണ്. മോഹൻലാൽ ആര്യൻ്റെ അടുത്ത് വളരെയധികം ചൂടായിട്ട് തന്നെ, അതായത് കഴിഞ്ഞ ഞായറാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം മോഹൻലാൽ ഇങ്ങനെ തലയിൽ മറ്റേ ചട്ടി ആ ഒരു മുട്ട ആര്യൻ്റെ തലയിൽ വെക്കുന്നൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ആര്യൻ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ കുളിക്കുമ്പോഴും വെക്കണോ കിടന്നുറങ്ങുമ്പോഴും വെക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാലിനോടൊക്കെ കുറച്ചൊരു ഇത്തിരി റഫായിട്ട് അല്ലെങ്കിൽ ഇത്തിരി ബഹുമാനമില്ലാത്ത രീതിയിലൊക്കെ എന്തായാലും ആര്യൻ സംസാരിക്കുന്നുണ്ടാവും. അപ്പൊ അതിനെയൊക്കെ എടുത്തിട്ട് കുടഞ്ഞുകൊണ്ടാണെന്നല്ല ലാലേട്ടൻ എന്തായാലും ആര്യൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. പക്ഷെ ആര്യൻ എലിമിനേറ്റ് ആയി അല്ലെങ്കിൽ ആര്യനെ പുറത്താക്കി എന്ന് പറയുന്ന കാര്യത്തിനകത്തൊരു കൺഫർമേഷനോ കാര്യങ്ങളൊന്നും ഇതുവരെ എന്തായാലും ലഭിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അത് മാത്രമല്ല, ആര്യൻ എന്തായാലും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നാണെങ്കിലും അവരെ പെട്ടെന്ന് അങ്ങനെ എടുത്ത് പുറത്തേക്ക് കളയാനുള്ള സാധ്യതയുണ്ട് എന്ന് എനിക്ക് എന്തായാലും തോന്നുന്നില്ല. വേറെ ഒന്നുമല്ല, നമുക്കറിയാം ഒന്നാമത്തെ കാര്യം വളരെ വീക്കായിട്ടുള്ള കുറച്ച് പ്ലെയേഴ്സ് മാത്രമാണ് എന്തായാലും ഇപ്പൊ ഈ സീസണിനകത്ത് ഉള്ളത്. അതിനകത്ത് കുറച്ചധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യനാണ്. അതായത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ് അദ്ദേഹം ഉണ്ടാക്കുന്നതെങ്കിൽ പോലും അവിടെ കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നതിനകത്ത് ഈ ആര്യന്റെ പങ്ക് ചെറുതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആര്യനെ പെട്ടെന്ന് അങ്ങനെ എടുത്ത് കളയാനൊരു സാധ്യതയുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആര്യൻ ഇനിയും ഒരുപാട് നാളവിടെ നിൽക്കാൻ സാധ്യതയുണ്ട്, വിന്നറാവാൻ സാധ്യതയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ.